എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും നമസ്കാരം. ഇപ്പോൾ എമ്പുരാൻ പറഞ്ഞ സിനിമേൻ്റെ കാര്യമാണ് പറയാൻ വന്നിരിക്കുന്നത്. എമ്പുരാൻ പറഞ്ഞ സിനിമ ഇപ്പോൾ ഭയങ്കര വിവാദമായിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ ദിവസം കൂടുമ്പോഴും പല പല കാര്യങ്ങൾ പറഞ്ഞ് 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 പല ഇങ്ങനെ വിവാദമായിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ മോഹൻലാലിൻ്റെ ഓണററി പദവിയും കൂടെ റദ്ദാക്കണമെന്ന് പറഞ്ഞിട്ടാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഇപ്പം ഞാൻ ആലോചിക്കുന്നത് അതല്ല, ഇവരുടെ തലയിൽ തലച്ചോറാണോ അതോ ചകിരിച്ചോറാണോ എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എന്തിനാണ് ഇതൊരു സിനിമയെ ഒരു സിനിമയല്ലാതെ വേറെ ഒരു റിയാലിറ്റി ആയിട്ട് കാണുന്നതുകൊണ്ടല്ലേ ഇങ്ങനെ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നത്? എന്തിനാണ് അങ്ങനെ കാണാൻ നിൽക്കുന്നത്? നമ്മുടെ സിനിമ ഒരു എൻ്റർടൈൻമെൻറ്റ് മാത്രമാണ്. അതിനെ പിന്നെ സിനിമയിലെ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. മറ്റുള്ള മതത്തിനെ പറ്റി പറയുന്നതോ അല്ലെങ്കിൽ ഏതെങ്കിലും പാർട്ടിയെ പറ്റി പറയുന്നതോ അതൊക്കെ കുറച്ചും കൂടെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും കൂടെയുണ്ട്. അപ്പോൾ നമുക്കെല്ലാം നമ്മുടെ ഇവിടെ പറയാൻ പറ്റില്ല. കുറച്ച് കാര്യങ്ങൾ സിനിമക്കാരും കൂടെ ശ്രദ്ധിക്കണം, അത് വേറൊരു കാര്യം. എന്നാലും മോഹൻലാലിൻ്റെ ആ പദവിയൊക്കെ എടുത്തു കളയാന്നൊക്കെ പറഞ്ഞാൽ എന്തൊരു മോശമുള്ള കാര്യമാണ്. അതെന്തിനാണ് അങ്ങനെയൊക്കെ ചെയ്യാൻ ശ്രമിക്കുന്നത്? അപ്പോൾ ഇങ്ങനെ എന്തൊക്കെ പറയുക. ഇപ്പോൾ ആസിഫ് അലി പറഞ്ഞത് കേട്ടില്ലേ? ആസിഫ് അലി പറഞ്ഞപ്പോൾ സിനിമയെ സിനിമയായിട്ട് കാണണം, അല്ലാണ്ട് യാഥാർത്ഥ്യമായിട്ട് കാണുന്നത് കൊണ്ടല്ലേ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നത്. ഇതന്നെ എത്ര വട്ടം പറഞ്ഞിട്ടുണ്ട്. എന്നിട്ടും പിന്നെയും പിന്നെയും എന്തൊക്കെയോ പറഞ്ഞ് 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 വിവാദം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്ത് പറഞ്ഞാലും ഒരാഴ്ച ഓടേണ്ട സിനിമ ഇപ്പൊ കുറേ ദിവസങ്ങളായിട്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവർക്കും ഇത് ക്യൂരിയോസിറ്റിയാണ്, ഇതിനകത്ത് എന്താണ് സംഭവിക്കുന്നത്, ഇതെന്താണ് സംഭവം എന്നൊക്കെ അറിയാനുള്ള വല്ലാത്തൊരു ആകാംക്ഷയും കാര്യങ്ങളൊക്കെ പ്രേക്ഷകർക്കുണ്ട്. അപ്പൊ പ്രേക്ഷകർ അതൊക്കെ കാണാൻ ശ്രമിക്കുകയാണ്. അപ്പൊ അങ്ങനെ അവര് ടിക്കറ്റ് എടുത്ത് സിനിമ ഒക്കെ കാണാൻ പോകുന്നു. അപ്പൊ നല്ല എന്താ 200 കോടീൻ്റെ ബഡ്ജറ്റിലാണ് ഈ സിനിമ നിർമ്മിച്ചിരിക്കുന്നതാണ് പറഞ്ഞത്. ഇപ്പൊ അതിനേക്കാളും കൂടുതൽ ഇരട്ടി പണമാണ് ഇപ്പൊ കിട്ടിയിരിക്കുന്നത്. അതൊരു വലിയ സന്തോഷം തന്നെയാണ്. അപ്പൊ എന്താണ് ഇതിനകത്ത് ക്യൂരിയോസിറ്റി തുടങ്ങാനുള്ള കാരണം എന്ന് എനിക്കറിയില്ല. പക്ഷെ എന്തായാലും എന്താ പറയാ, എന്താ പറയാൻ വാക്കുകളില്ല. അപ്പൊ എന്തോ ഉണ്ട് ഇതിനകത്ത് എന്നാണ് സത്യാവസ്ഥ. അതാണ് ഇതിങ്ങനെ വിവാദമായിക്കൊണ്ടിരിക്കുന്നത്. അതേപോലെ കേന്ദ്രമന്ത്രി നമ്മുടെ സുരേഷ് ഗോപി സാറും ഇതേപോലെ പ്രതികരിക്കുന്നുണ്ട്. ഇതൊക്കെ ഡ്രാമയാണ് എന്ന് വെച്ചാൽ പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള വെറും ഡ്രാമ മാത്രമാണെന്നാണ് സുരേഷ് ഗോപി സാർ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ എനിക്കും അങ്ങനെ ഒരു അഭിപ്രായം ഇല്ല. പക്ഷെ എന്നാലും ഞാൻ പറയുകയാണ്, സിനിമയെ സിനിമയായിട്ട് കാണാം, യാഥാർത്ഥ്യമായിട്ട് കാണാതിരിക്കാൻ ശ്രമിക്കുക. ഏത് സിനിമയാണെങ്കിലും നമുക്ക് എൻ്റർടൈൻമെൻറ്റ് മാത്രമാണ്, അത് ഒരിക്കലും യാഥാർത്ഥ്യമാവില്ല. ഏതൊരു കഥ മാത്രമാണ്, ഒരു കഥ മാത്രമായിട്ട് അതിനെ കാണാൻ പാടുള്ളൂ. അതിനെ ഇങ്ങനെ ഈ രാഷ്ട്രീയക്കാരുടെ കാര്യം, RSSൻ്റെ കാര്യം പറഞ്ഞ് BJPൻ്റെ കാര്യം എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ വിവാദമാക്കുന്നത് എന്തുകൊണ്ടാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
ഇപ്പം എല്ലാ സോഷ്യൽ മീഡിയയിലും എമ്പുരാൻ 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 എന്ന് പറഞ്ഞ സിനിമേന്റെ ഇതൊക്കെയാണ് വരുന്നത്. പല സീനുകളും കട്ട് ചെയ്ത് കളഞ്ഞു, 24ഓ 28ഓ എത്ര സീനുകളെല്ലാം കട്ട് ചെയ്ത് കളഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര വിവാദമായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് ഫസ്റ്റ് ഈ സിനിമകൾ കണ്ടവർ അല്ല, ഇനി ഈ സിനിമേനെ ഓരോന്ന് കട്ട് ചെയ്തിട്ട് എന്താണ്, ഇതിനേക്കാളും വല്ലാത്തൊരു ഇതല്ലേ ഈ മാർക്കോ എന്ന് പറഞ്ഞ സിനിമയും. മാർക്കോ എന്ന് പറഞ്ഞ വെട്ടും കുത്തും ഇതൊക്കെയായിരുന്നല്ലോ. അപ്പോൾ ആ സിനിമയ്ക്ക് ഇതേപോലെ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ലല്ലോ. എന്തുകൊണ്ട് ഈ എമ്പുരാൻ പറഞ്ഞ സിനിമയ്ക്ക് മാത്രം ഇത്ര വിവാദം വരാൻ കാരണം എന്താണ്? എന്തുകൊണ്ടാണ് വരാൻ കാരണം? നിങ്ങൾ ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? ആ, ചിന്തിച്ചു നോക്കണം. ഇത് എന്തോ ഒരു കളിയാണ്. എന്ത് കളിയാണ് നമുക്കറിയത്തില്ല. ഇതിനകത്ത് ആരാണ് കളിക്കുന്നത് നമുക്കറിയത്തില്ല. എന്തായാലും ഇത് കുറച്ച് കഴിയുമ്പോൾ എന്തായാലും തെളിഞ്ഞു വരും, അത് ഉറപ്പാണ്. അതുകൊണ്ട് ഇനി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.